നിലപാടിലെ കണിശതയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടതെന്ന് നടൻ ജോയ് മാത്യു. സാധാരണ പൗരൻ കാണുന്നതുപോലെയാണ് താനും കാണുന്നത്. ഒരാൾ സമ്മതിദാന അവകാശം ആർക്ക് കൊടുക്കുന്നു എന്നതിലാണ് നിലപാട് വ്യക്തമാക്കേണ്ടത്. അസഹിഷ്ണുത പുലർത്തുന്ന പാർട്ടിക്കെതിരെയാണ് ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചത്. സ്വരാജ് നല്ല മനുഷ്യനും പാർട്ടിക്കാരനുമാണ്. പക്ഷേ നല്ല പൊതുപ്രവർത്തകനല്ല. അൻവർ അല്ല, ഏത് പൊട്ടൻ നിന്നാലും ആ വോട്ട് കിട്ടും. കടന്നലിനെ യു ഡി എഫിൽ എടുക്കാതിരുന്നതിൽ വി ഡി സതീശന് സല്യൂട്ട് ചെയ്യുന്നു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു എന്ന് മെഡിക്കല് ബുള്ളറ്റിന്. ഹൃദയമിടിപ്പും ശ്വസനവും ജീവന് രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമം തുടരുന്നു. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നു. നിലമ്പൂര് ഉപതിരഞ്ഞെടുപ്പ് ക്രെഡിറ്റ് വിവാദത്തിലെ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ആഞ്ഞടിച്ച് രാജ്മോഹന് ഉണ്ണിത്താന് എം പി. വിജയത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാന് ആരും നോക്കരുതെന്നും രമേശ് ചെന്നിത്തലയുടെ നീക്കം പുതിയ പ്രവണതയെന്നും രാജ്മോഹന് ഉണ്ണിത്താന് പറഞ്ഞു. കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും വിജയത്തില് നിർണായക പങ്കെന്ന് രാജ്മോഹന് ഉണ്ണിത്താന് പറഞ്ഞു. Janaki V S State of Kerala എന്ന സിനിമയ്ക്ക് സെൻസര് സർട്ടിഫിക്കറ്റ് തടഞ്ഞുവെച്ച സംഭവത്തില് സിനിമയ്ക്ക് പിന്തുണയുമായി ഫെഫ്ക. തിങ്കളാഴ്ച സെൻസർ ബോർഡ് ഓഫീസിന് മുന്നിൽ ഒരു ദിവസം നീണ്ടുനിൽക്കുന്ന സമരം നടത്തുമെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സർക്കാര് ഏർപ്പെടുത്തിയ പരമോന്നത ദൃശ്യമാധ്യമ പുരസ്കാരമായ Television Life Time Achievement Award K Kunhikrishnan രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പുരസ്കാരത്തിനാണ് അർഹനായത്. മലയാള ടെലിവിഷന് രംഗത്തിന് നൽകിയ സമഗ്ര സംഭാവനകള് പരിഗണിച്ചാണ് പുരസ്കാരം. കെ കുഞ്ഞികൃഷ്ണനെ പുരസ്കാരം നൽകുന്നതിന് തെരഞ്ഞെടുത്തതായി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. രണ്ട് ലക്ഷം രൂപയും പ്രശംസാപത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. എറണാകുളം ജില്ലയിൽ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചു. മലയാറ്റൂർ, നീലീശ്വരം പഞ്ചായത്തിലെ ഫാമുകളിലെ പന്നികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. മലയാറ്റൂർ, നീലീശ്വരം ഗ്രാമപഞ്ചായത്തിൽ പന്നിയിറച്ചി വിൽപ്പന നിരോധിച്ചു. പന്നിപ്പനി സ്ഥിരീകരിച്ചതോടെ പ്രോട്ടോകോൾ പ്രകാരം ഫാമിലെ മുപ്പത്തിനാല് പന്നികളെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഉച്ചയോടെ കൊന്നു സംസ്കരിച്ചു.
News desk Zco News.